aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur Nayadampoyil ഹോം സ്‌റ്റേയിൽ താമസിക്കാനെത്തിയവർ തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തതായി പരാതി. വീട്ടിലെത്തി അസഭ്യം പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം നായാടംപൊയിൽ ചൊള്ളമാക്കൽ ബിനുവും കുടുംബവും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് സംഭവത്തിന് തുടക്കമെന്ന് ബിനു പറയുന്നു. വീടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഹോം സ്റ്റേ വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഇവിടെയെത്തിയ സംഘമാണ് തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. ഇവർ ഹോം സ്റ്റേയിൽ ശബ്ദമുണ്ടാക്കുകയും അസഭ്യം പറയുകയും ചെയ്തതോടെ ഹോം സ്റ്റേ ഉടമയോട് വിവരം വിളിച്ചു പറഞ്ഞു. ഇതിൽ പ്രകോപിതരായ പത്തോളം പേർ തങ്ങളുടെ വീട്ടിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നുവെന്ന് ഇവർ പറയുന്നു.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഹോം സ്റ്റേ അനധികൃതമായിട്ടെന്നാണ് തോന്നുന്നത്, പേപ്പറൊന്നുമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഈ മദ്യപിച്ച ആൾക്കാരെത്തി ബഹളം ഉണ്ടാക്കൽ സ്ഥിരമാണ്. അപ്പം ഏഹ്, ഇന്നലെ ഇതേപോലെ കുറേ ഒരു പത്തോളം സംഘം അവിടെ വന്നിട്ട് ഈ മ- ആ, ബഹളം ഉണ്ടാക്കിയപ്പം ആ, ഞാൻ അതിൻ്റെ ഓണറെ വിളിച്ച് പരാതിപ്പെട്ടു. ഓണറോട് പ- പലതവണ ഞാൻ പരാതിപ്പെട്ടതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വിളിച്ച് പരാതിപ്പെട്ടു. ഇങ്ങനെ മ- ഒരു മാഷാണ്, ബൈജു മാനുവൽ എന്ന് പറയുന്ന മാഷാണ് മാ- അതിൻ്റെ ഓണർ. അപ്പോൾ അവർ മൂപ്പര് വിളിച്ച് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇവർ പിന്നെ പ്രകോപനപരമായിട്ടുള്ള സമീപനമായി വന്ന ആൾക്കാർ ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് റിസോർട്ട് എടുത്തത്, മറ്റേ മറിച്ചാൽ നമ്മളത് തെറിയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഇറങ്ങി വരികയും ആ, പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്താണേലും നിലമ്പൂർ സി ഐ സാറിൻ്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വേറെ ആരെങ്കിലും വിവരം അറിയിച്ചിരുന്നോ?
വേറെ ചൈൽഡ് ലൈനിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. കുട്ടികൾ നാല് കുട്ടി പെൺ പെൺകുട്ടികളും വൈഫും അടങ്ങുന്ന ഒരു കുടുംബമാണ് നമ്മുടെ എൻ്റേത്. അപ്പോൾ വേറെ അയൽവക്കമോ കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര ഭീഷണിയാണ് ഇവിടുത്തെ ഈ റിസോർട്ട്.
താനും ഭാര്യയും നാല് പെൺകുട്ടികളും ഉൾപ്പെട്ടവരാണ് വീട്ടിൽ താമസിക്കുന്നത്. സമീപത്ത് ആൾതാമസമില്ല. അപ്പോൾ തന്നെ നിലമ്പൂർ പോലീസിനെയും ചൈൽഡ് ലൈനിനെയും വിളിച്ചു പറഞ്ഞിരുന്നു. ഹോം സ്റ്റേക്ക് ലൈസൻസ് ഉണ്ടോ എന്ന കാര്യവും സംശയമുണ്ട്. ഇക്കാര്യവും അന്വേഷിക്കണമെന്നും ഇവർ പരാതിയിൽ പറയുന്നു. വാളംതോട് നായാടംപോയിൽ മേഖലയിൽ പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെ നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും പ്രവർത്തിക്കുന്നതായി നേരത്തെ തന്നെ പരാതിയുണ്ട്. നിലവിൽ എത്ര റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ടെന്ന് രേഖാമൂലം വ്യക്തമാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. വാളാംതോട്ടിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ടൂറിസം മേഖലയുടെ വികസനം അനിവാര്യമാണെങ്കിലും ജനങ്ങൾക്ക് സ്വന്തം വീടുകളിൽ താമസിക്കാനുള്ള അവകാശവും ഉറപ്പുവരുത്തേണ്ടതാണ്. ബിനു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹോം സ്റ്റേ ഉടമയോട് താമസിച്ചവരുടെ ലിസ്റ്റുമായി നാളെ രാവിലെ പത്ത് മണിക്ക് സ്റ്റേഷനിൽ എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ബിനു പറഞ്ഞു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.